ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മളുടെ മുരിങ്ങക്കായ് വച്ചിട്ടുള്ള ഒരു വിഭവമാണ്. മുരിങ്ങക്കായ് മസാല. ചപ്പാത്തിക്കും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു മസാലക്കറിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഒന്നാമതെന്ന് വെച്ചാൽ മുരിങ്ങക്കായുടെ സീസണാണ്. ചക്ക, മാങ്ങ, മുരിങ്ങക്കായുടെ ഒക്കെ സീസണാണ്. മുരിങ്ങക്കായ കൊണ്ട് ഒരുപാട് വിഭവങ്ങളുണ്ടാക്കാം. അപ്പോൾ ഇന്നലെ ഞാനൊന്ന് കാണിച്ചിരുന്നു മുരിങ്ങക്കായ് തക്കാളി ഇട്ട് വയ്ക്കുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതണം. ഇന്നിപ്പോൾ മുരിങ്ങക്കായ കൊണ്ട് ഒരു മസാല. ഈ സീസണിൽ മാത്രമേ മുരിങ്ങക്കായ് വിഭവങ്ങൾ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മുരിങ്ങക്കായ് മസാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്തു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കോട്ടെ. കടുകൊന്ന് നന്നായിട്ട് പൊട്ടിക്കോട്ടെ. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നന്നായിട്ട് മൂത്തു. ഇനി ഞാനിവിടെ ഒരു വലിയ 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ ഒരു 4 പച്ചമുളകും ഒരു 2 ചെറിയ കഷ്ണം ഇഞ്ചി അതും നുറുക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ സവാളയ്ക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പ്, അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിന്. ഇനി നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇതിനൊപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് പതുക്കെ വാടട്ടെ. തക്കാളി, 2 തക്കാളിയാണ്, വലിയ തക്കാളിയായിരുന്നു. ആ തക്കാളി നമുക്ക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
തക്കാളി സവാള വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി അധികം ചേർക്കണ്ട, കാരണം പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് അല്പം മാത്രം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. എരിവ് ഏറി നിൽക്കണ്ട. ഇതിൽ മല്ലിപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം ഞാൻ മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മല്ലിപ്പൊടി ചേർക്കണ്ട, വെറുതെ മുളക് പൊടി മാത്രം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു നല്ലൊരു രുചിയാണ് ഈ മുരിങ്ങക്കായ് മസാലയ്ക്ക്. നമുക്ക് മുളകിൻ്റെ ആ പച്ച സ്വാദൊക്കെ പോയിട്ടുണ്ട്. മുരിങ്ങക്കായ് ചേർത്ത് കൊടുക്കാം. മുരിങ്ങക്കായ് ഇത്ര എണ്ണമെന്നൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ള നല്ല ഇളം മുരിങ്ങക്കായ ആയിരിക്കണം. ഒരുപാട് വെന്തുടയാനും പാടില്ല, ഒരുപാട് മൂത്ത മുരിങ്ങക്കായും ആയിരിക്കരുത്. സാധാ മുരിങ്ങ ഇതായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മുരിങ്ങക്കായയിലേക്ക് മസാലകളൊക്കെ പിടിക്കണം. ഒരു അര ഗ്ലാസ് വെള്ളം, ഒട്ടും കൂടണ്ട, അര ഗ്ലാസ് വെള്ളം മതി. ഈ മുരിങ്ങാക്കായ ഒന്ന് വേവാൻ തക്ക വിധത്തിൽ അതൊക്കെ ഇളക്കി കൊടുക്കാം. ഫ്ലെയിം നമുക്കൊരു മീഡിയത്തിൽ ഇടാം കേട്ടോ. മുരിങ്ങാക്കായ ഒന്ന് വേവണം, വെന്ത് ഉടയരുത്. അര ഗ്ലാസ് വെള്ളം മാത്രം മതി. ഒന്ന് നന്നായിട്ട് വേവട്ടെ. ഫ്ലെയിം മീഡിയത്തിൽ കിടന്നോട്ടെ. നമ്മുടെ മുരിങ്ങാക്കായ് എന്ത് പാകമായി എന്നൊന്ന് നോക്കാം. ഇതുപോലെ വേവാനേ പാടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒന്ന് രണ്ട് തവണ ഇളക്കി കൊടുത്തായിരുന്നു. ഉടയരുത്, ഇതുപോലെ വേവാനേ പാടുള്ളൂ. നമുക്ക് ശരിക്കും വലിച്ച് മുരിങ്ങാക്കായ ഉണ്ടല്ലോ, എന്താ പറയുക, ഇതിങ്ങനെ വലിച്ച് കഴിക്കണം. അതുപോലെ ഉടഞ്ഞ് കുഴഞ്ഞു പോകരുത്. ഇതുപോലെ ആയാൽ അതിൻ്റേതായൊരു ടേസ്റ്റ് നമുക്കുണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഞാനിതിലേക്ക് ഒരല്പം ഗരം മസാലപ്പൊടി, അല്പം എന്ന് വെച്ചാൽ ഓവറാവണ്ട, അതെ ഇത്രയും ചേർത്ത് കൊടുക്കണ്ട്. ഒന്നും കൂടെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സാവട്ടെ. നന്നായിട്ട് മിക്സായി. ഇത് കണ്ടോ, ഇതുപോലെ നല്ലൊരു ബ്രൗൺ കളറ് വരും നമ്മുടെ മുരിങ്ങാക്ക മസാലയ്ക്ക്. ഇനി കുറച്ച് മല്ലിയില ഇതിൻ്റെ ഒപ്പം അങ്ങോട്ട് തൂവി കൊടുക്കുക.
ഒന്ന് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം, ഇളക്കി കൊടുക്കാം. ഇത് ചപ്പാത്തിക്കും ചോറിൻ്റെ ഒക്കെ ഒപ്പം അടിപൊളി സൂപ്പർ കറിയാണ് കേട്ടോ. സൂപ്പർ മസാല കറിയാണ് നമ്മുടെ ഈ മുരിങ്ങക്കായ് മസാല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് നിങ്ങളുടെ കമൻസ് ഒന്നിടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ Podikai എന്ന് പറഞ്ഞ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ് ഈ മുരിങ്ങക്ക മസാല.